الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. فصل لربك وانحر. സമാദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സർവലോക രക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും കഴിവിന്റെ പരമാവധി കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും തഖ്വ കൊണ്ട് ഉപദേശിക്കുന്നു, വസിയത്ത് ചെയ്യുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം, സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇബാദത്തുകളെ നിശ്ചയിച്ചു തന്നിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഇബാദത്തുകൾ, ആരാധനാകർമ്മങ്ങൾ അത് ഏത് രൂപത്തിൽ നിർവഹിക്കണമെന്ന് ജീവിതത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, കാണിച്ചു തന്നിട്ടുണ്ട്. ആ രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അടുക്കാൻ സാധ്യമാകുന്ന ഏറെ പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ് ഉളുഹിയ്യത്ത് അഥവാ ബലികർമ്മം എന്ന് പറയുന്നത്. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ നിശ്ചയിച്ചു തന്ന രണ്ട് ഈദുകളാണ് ഈദുൽ ഫിത്റും ഈദുൽ അദ്ഹയും. ബലിപെരുന്നാൾ എന്ന് തന്നെയാണ് ആഘോഷത്തിന്റെ പേര് പോലും. അതുകൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഈ ബലികർമ്മവുമായി ബന്ധപ്പെട്ട് എത്രമാത്രം പ്രാധാന്യമാണ് കൽപ്പിക്കുന്നത് എന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഞാൻ ആമുഖമായി ഓതിക്കേൽപ്പിച്ച ആയത്ത് പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ അധ്യായമായ സൂറത്തുൽ കൗസറിലെ ഒരു വചനമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഇബാദത്തായ നമസ്കാരത്തിനോട് ചേർത്തുകൊണ്ടാണ് ബലികർമ്മത്തെ പഠിപ്പിക്കുന്നത്. ഫസല്ലി ലിറബ്ബിക വൻഹർ, നിങ്ങളുടെ രക്ഷിതാവിന് വേണ്ടി നിങ്ങൾ നമസ്കരിക്കുകയും ബലികർമ്മം നടത്തുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി നാം നമസ്കരിക്കുമ്പോൾ, അവന്റെ പ്രതിഫലത്തെ ആഗ്രഹിച്ചുകൊണ്ട് നാം നമസ്കരിക്കുമ്പോൾ എത്രമാത്രം പ്രാധാന്യമാണോ നാം അതിന് കൽപ്പിക്കുന്നത്, ആ നമസ്കാരത്തോട് ചേർത്തുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് ബലിയർപ്പിക്കണം എന്ന് നമ്മെ പഠിപ്പിക്കുന്നത്. പരിശുദ്ധ ഖുർആനിന്റെ സൂറത്തുൽ ഹജ്ജിൽ നമുക്ക് കാണാം, അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി അവിടുന്ന് പഠിപ്പിക്കുന്നത് ബലി മൃഗങ്ങളെ കുറിച്ച് ദീനിന്റെ ചിഹ്നങ്ങളായിക്കൊണ്ട്, അള്ളാഹുവിന്റെ അടയാളങ്ങളായി, ചിഹ്നങ്ങളായി, ശആഇറുകളായി പഠിപ്പിക്കുന്നു. വൽബുദ്ന ജഅൽനാഹാ ലക്കും മിൻ ശആഇരില്ലാ ലക്കും ഫീഹാ ഖൈർ ഫദ്കുറു ഇസ്മല്ലാഹി അലൈഹാ സവാഫ്. ബലിമൃഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അതാ നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന്റെ ശആഇറുകളായിക്കൊണ്ട്, അല്ലാഹുവിന്റെ ചിഹ്നങ്ങളായിക്കൊണ്ട് അവൻ നിശ്ചയിച്ചു തന്നതാ, അതിൽ നിങ്ങൾക്ക് നന്മയുണ്ട്. ഫദ്കുറു ഇസ്മല്ലാഹി അലൈഹാ സവാഫ്. അതുകൊണ്ട് ആ ബലിയൊട്ടകങ്ങളെ, ആ ബലിമൃഗങ്ങളെ അണിയായി നിർത്തിക്കൊണ്ട് നിങ്ങൾ അവയുടെ മേൽ അല്ലാഹുവിന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് ബലിയറുക്കുക.
അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി കൊണ്ട് പഠിപ്പിക്കുകയാണ്. ബലിമൃഗം എന്ന് പറയുന്നത് ഉലുഹിയ്യത്തിന് വേണ്ടി പ്രത്യേകമായി നാം തെരഞ്ഞെടുക്കുന്ന ഒരു എന്ന് പറയുന്നത് അത് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി ദീനിന്റെ ചിഹ്നങ്ങളായി നിശ്ചയിച്ചവയാണ്. അത്ര പ്രാധാന്യമാണ് അതിന് കൊടുക്കുന്നത്. അതിനെ നിങ്ങൾ അണിയായി നിർത്തുകയും അള്ളാഹുവിന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് നിങ്ങൾ ആ ബലികർമ്മം നിർവഹിക്കുകയും ചെയ്യുക. മാത്രമല്ല അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനോട് ചേർത്തുകൊണ്ട് പറയുന്നത് ദാലിക വമൻ യുഅല്ലിം ശആഇറല്ലാഹ്, ആരാണോ ഈ രൂപത്തിലുള്ള അള്ളാഹുവിന്റെ അടയാളങ്ങളെ, അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ മാനിക്കുന്നത്, ആരാണോ അവയെ ബഹുമാനിക്കുന്നത്, ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, അത് ഹൃദയത്തിന്റെ ഭക്തിയുടെ ഭാഗമാണ്, ഹൃദയത്തിന്റെ അന്തരാളങ്ങളിൽ നിന്നുള്ള തഖ്വയുടെ ഭാഗമാണ് അള്ളാഹു നിശ്ചയിച്ച മതചിഹ്നങ്ങളെ ബഹുമാനിക്കുക, അവയെ ആദരിക്കുക എന്നുള്ളത്. ഇവിടെയൊക്കെയും അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി കൊണ്ട് ഇതിന്റെ പ്രാധാന്യത്തെ പഠിപ്പിക്കുകയാണ്. ഈ ബലിയുടെ സന്ദേശം എന്താണ് പ്രിയപ്പെട്ടവരെ? എന്തും അള്ളാഹുവിന്റെ മുന്നിൽ ത്യജിക്കുവാൻ ഞാൻ സന്നദ്ധനാണ് എന്നുള്ളതാണ്. എനിക്ക് പ്രിയപ്പെട്ടതെല്ലാം എന്റെ റബ്ബിന് വേണ്ടി കൊണ്ട് ത്യജിക്കുവാൻ ഞാൻ തയ്യാറാണ് എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആനിൽ തന്നെ നാം പ്രഖ്യാപിക്കുന്നത് സൂറത്തുൽ അൻആമിലൂടെ അള്ളാഹ് പഠിപ്പിക്കുന്ന ആയത്ത്, നമസ്കരിക്കുമ്പോൾ പ്രാരംഭ പ്രാർത്ഥനകളിൽ നാം ഉൾപ്പെടുത്തുന്നത് ഖുൽ ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. നബിയെ താങ്കൾ പറയുക, ഇന്ന സ്വലാത്തി, നിശ്ചയമായും എന്റെ നമസ്കാരം, വനുസുഖി എന്റെ ബലികർമ്മവും, വമഹ്യായ വമമാതി എന്റെ ജീവിതവും എന്റെ മരണവും, ലില്ലാഹി റബ്ബിൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിനുള്ളതാകുന്നു. ഇതാണ് നമസ്കാരങ്ങളുടെ പ്രാരംഭ പ്രാർത്ഥനകളിൽ പോലും അള്ളാഹുവിന്റെ മുന്നിൽ നമ്മൾ പ്രഖ്യാപിക്കുന്നത്. ഈ രൂപത്തിൽ ബലികർമ്മത്തെ പ്രത്യേകമായി കൊണ്ട് അവിടെയും നാം എടുത്തു പറയുകയാണ്. എന്നാൽ നാം മനസ്സിലാക്കേണ്ട വിഷയം, അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കണം നാം ബലിയറുക്കേണ്ടത്. ബലിമൃഗത്തിന്റെ വലിപ്പത്തെ ചൊല്ലിക്കൊണ്ട് മേനി പറയുവാനോ മറ്റുള്ളവരുടെ മുന്നിൽ ഞാൻ ഇത്ര എണ്ണത്തെ അറുത്തവനാണ് എന്ന അവകാശവാദത്തിന് വേണ്ടിയോ അല്ല ഉദ്ഹിയ്യത്ത് കർമ്മത്തിൽ നാം പങ്കുചേരേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി കൊണ്ട് തന്നെ പഠിപ്പിക്കുന്നത് ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ, ബലിമൃഗത്തിന്റെ രക്തമല്ല, അതിന്റെ മാംസമല്ല അള്ളാഹുവിന്റെ അടുക്കലെത്തുന്നത്. വലാകിൻ യനാലുഹു തഖ്വാ മിൻകും, എന്നാൽ നിങ്ങളുടെ ഭക്തിയാണോ, നിങ്ങളിൽ നിന്നുള്ള തഖ്വയാണ് അള്ളാഹുവിങ്കലെത്തുന്നത്. കദാലിക സഖറഹാ ലക്കും, ലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകിയിട്ടുള്ള സന്മാർഗം, ആ സന്മാർഗത്തിന് നന്ദി കാണിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ തക്ബീർ മുഴക്കുന്നതിന് വേണ്ടി ആ ബലിമൃഗങ്ങളെ അള്ളാഹു നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നു. വബശ്ശിരിൽ മുഹ്സിനീൻ. ഈ രൂപത്തിൽ നന്മ പ്രവർത്തിക്കുന്നവർക്കാകുന്നു സന്തോഷ വാർത്ത. അവിടെയും അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി പഠിപ്പിക്കുകയാണ്, നിങ്ങൾ അറുക്കുന്ന മൃഗങ്ങളുടെ മാംസമല്ല, നിങ്ങൾ അറുക്കുന്ന മൃഗങ്ങളുടെ രക്തമല്ല. പലപ്പോഴും ഉലുഹിയ്യത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു ചർച്ച നടത്തുമ്പോ നിഷ്കളങ്കതയോടുകൂടി പല ആളുകളും ചോദിക്കുന്നു, പല ആളുകളും വലിയ പുരോഗമനവാദത്തിന്റെ വേഷവിധാനവുമായി ചോദിക്കുന്നു, എന്തിനാണ് ഇനിയും ഈ ഏർപ്പാട്? നമ്മുടെ നാട്ടിൽ ആരാണ് ഇറച്ചി കാണാത്ത ആൾക്കാർ? അതുകൊണ്ട് ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ? ആ പൈസയൊക്കെ ശേഖരിച്ചുകൊണ്ട് നമുക്ക് കുറച്ച് പാവങ്ങൾക്ക് വീട് കെട്ടിക്കൊടുത്തൂടെ, നമുക്കൊരു പാലം പണിതൂടെ എന്നൊക്കെ പറയുന്ന ചില പുരോഗമനവാദികളായ ആൾ. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച ദീനിന്റെ ഒരു ശആഇറിൽപ്പെട്ടതാണ്. ഇത് റബ്ബ് സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച ഒരു ഇബാദത്താണ്. ആ ഇബാദത്തിനെ മാറ്റുവാൻ നമുക്ക് അവകാശമില്ല. സാധുക്കൾക്ക് വീട് കെട്ടണമെങ്കിൽ അതിന് വേറെ ഫണ്ട് സമാഹരിക്കണം, പാലം കെട്ടണമെങ്കിൽ അതിന് വേറെ പണം പിരിക്കണം. ഉലുഹിയ്യത്തിന്റെ പൈസ കൊണ്ടല്ല അത് നിർവഹിക്കേണ്ടത്. ഉലുഹിയ്യത്ത് ഉലുഹിയ്യത്തായി കൊണ്ട് തന്നെ നിർവഹിക്കപ്പെടണമെന്നതാണ് ദീൻ നമ്മെ പഠിപ്പിക്കുന്നത്. വേറെ ചില ആളുകൾ നമ്മുടെ നാട്ടിൽ അറുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അതുമല്ല ബംഗാളിലോ സൊമാലിയയിലൊക്കെ കൊണ്ടുപോയി ഉലുഹിയ്യത്ത് ചെയ്താൽ പോലെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം എന്താണെന്നറിയോ? നമ്മുടെ നാട്ടിൽ അത് നിർവഹിക്കപ്പെടണം. അതോടൊപ്പം തന്നെ സാധുക്കളായ ആളുകളിലേക്ക് അത് എത്തിക്കാൻ കഴിയുമെങ്കിൽ അതും കൂടെ ചെയ്യുക. ഇവിടത്തത് ഒഴിവാക്കിക്കൊണ്ട് അവിടെ നിർവഹിക്കാനല്ല. പ്രത്യേകമായി ഈ രണ്ട് കാര്യങ്ങളും ഉലുഹിയ്യത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയമാണ്. കാരണം പല ആളുകളും ഉലുഹിയ്യത്ത് കൊണ്ട് മനസ്സിലാക്കി വെച്ചത് ഇത് കേവലം മാംസത്തിന് വേണ്ടിയുള്ള എന്തോ ഒന്നാണ്. അള്ള കൃത്യമായി പഠിപ്പിക്കുകയാണ്, നിങ്ങൾ അറുക്കുന്ന ഒരുവിന്റെ രക്തമോ മാംസമോ റബ്ബിന് വേണ്ട, നിങ്ങളുടെ തഖ്വയാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഈ ഇബാദത്ത് നമ്മുടെ മഹല്ലത്തിൽ തന്നെ വളരെ കൃത്യമായി കൊണ്ട് പങ്കുചേർന്നുകൊണ്ട് അത് നടത്തുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ രൂപത്തിലുള്ള ബലി അത് അള്ളാഹുവിങ്കിൽ സ്വീകാര്യമാവണമെങ്കിൽ നമ്മുടെ മനസ്സിന്റെ തഖ്വ അനിവാര്യമാണ്. മാത്രമല്ല, നാം തെരഞ്ഞെടുക്കുന്ന ഉരുവിന്റെ പ്രത്യേകതകൾ, അത് വണ്ടി വലിക്കുന്ന കാള, അതല്ലെങ്കിൽ പൂട്ടുന്ന കാള, ഇതൊന്നും ആവാൻ പാടില്ല. വിശിഷ്ടമായതേ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. വിശിഷ്ടമായ മനസ്സുകളിൽ നിന്ന് മാത്രമേ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ രണ്ട് മക്കൾ കാബീലും ഹാബീലും അവർ ബലി നടത്തുന്നതിനെ പറ്റി പരിശുദ്ധ ഖുർആൻ കൃത്യമായി പഠിപ്പിക്കുന്ന നമുക്ക് കാണാം. വത്ലു അലൈഹിം നബഅ ആദമ ബിൽ ഹഖ്. നബിയെ അവർക്ക് വിശദീകരിച്ചു കൊടുക്കുക, അവർക്ക് ഓതിക്കൊടുക്കുക ആദമിന്റെ മക്കളുടെ കഥ സത്യസന്ധമായി കൊണ്ടവർക്കത് പറഞ്ഞു കൊടുക്കുക. ഇത് ഖറബാ ഖുർബാന, ആ രണ്ട് മക്കളും അള്ളാഹുവിന് വേണ്ടി ബലിയർപ്പിക്കുന്ന ഒരു സന്ദർഭമുണ്ട്. അല്ലാഹ് പറയുന്നു, ഫതുഖുബ്ബില മിൻ അഹദിഹിമാ വലം യുതഖബ്ബൽ മിനൽ ആഖിർ. ഒന്നാമത്തെ ആളിൽ നിന്ന് അത് സ്വീകരിക്കപ്പെട്ടു, ഒരു മകനിൽ നിന്ന് അള്ളാഹു അത് സ്വീകരിച്ചില്ല. അപ്പൊ ബലി നടത്തി എന്നത് കൊണ്ട് മാത്രം അള്ളാഹ് സ്വീകരിക്കൂല. ആ ബലി അങ്ങനത്തെ ബലിയാവണം, അത് അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള രൂപത്തിലാവണം. മനസ്സിന്റെ ഉള്ളിലുള്ള തഖ്വ അള്ളാഹ് നോക്കും. ആ ബലിമൃഗത്തിന്റെ ക്വാളിറ്റി വേണം, ഇതൊക്കെ വേണം അല്ലേ? ഇങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ മുഫസ്സിറുകൾ വിശദീകരിക്കുന്ന നമുക്ക് കാണാം. ഇന്ന് നമുക്ക് നമ്മുടെ അമൽ സ്വീകരിച്ചോന്നറിയാൻ ഒരു നിർവാഹമില്ല. എന്നാൽ ആദമിന്റെ മക്കൾക്ക് അവരുടെ ബലി സ്വീകരിച്ചോ എന്നറിയുമായിരുന്നു. എങ്ങനെയെന്നറിയോ? ബലി അർപ്പിച്ചത് അള്ളാഹ് സ്വീകരിച്ചാൽ ആകാശത്ത് നിന്നൊരു തീഗോളം ഇറങ്ങി വന്ന് ആ ബലിമൃഗത്തെ അല്ലെങ്കിൽ എന്താണോ ബലി നൽകിയത് അതിനെ സ്വീകരിച്ച് കരിച്ചു കളയുമായിരുന്നു. മുഫസ്സിറുകൾ വിശദീകരിക്കുക. ഒരാളത് കത്തി കരിഞ്ഞുപോയി, അയാൾക്ക് സ്വീകരിക്കപ്പെട്ടു എന്ന് മനസ്സിലായി, മറ്റേ ആൾക്കത് മനസ്സിലായില്ല, സ്വീകരിക്കപ്പെട്ടില്ല. എന്നിട്ടതാ ആ സ്വീകരിക്കപ്പെടാത്ത മകന് സ്വീകരിച്ച മകനോട് അസൂയ തോന്നുന്നു. അവൻ പറയുന്നു, ഖാല ലഅഖ്തുലന്നക, നിശ്ചയമായും ഞാൻ നിന്നെ കൊന്നുകളയുക തന്നെ ചെയ്യും. ഏയ്, ഒരാൾക്ക് മറ്റൊരാളോട് അസൂയ തോന്നുന്നു. ഇയാൾ പറയാ ഞാൻ നിന്നെ കൊന്നുകളയും. അപ്പൊ മറ്റേ മകൻ തിരിച്ചെന്താ പറഞ്ഞറിയോ? ഖാല ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. കൊന്നാലും കൊന്നിട്ടില്ലെങ്കിലും എന്താണെങ്കിലും അറിഞ്ഞോ, നിശ്ചയമായും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുക അത് മുത്തഖീങ്ങളിൽ നിന്ന് മാത്രമാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. തഖ്വ അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലവണ്ണം നോക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, തഖ്വയോടുകൂടി ഇതിന്റെ ഈ ബലിമൃഗത്തിന്റെ മാംസത്തിലേക്കോ രക്തത്തിലേക്കോ എന്നതിന്റെ കപ്പുറത്ത് നമ്മുടെ മനസ്സിന്റെ തഖ്വ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ പരിഗണിക്കുക തന്നെ ചെയ്യും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തന്നു, ഈ ബലിമൃഗത്തെ നിങ്ങൾ തെരഞ്ഞെടുക്കുമ്പോ ആടാണെങ്കിൽ ആടാണെങ്കിൽ ചുരുങ്ങിയത് ഒരു വയസ്സ് പ്രായമാവണം. അതുപോലെ തന്നെ ഒരു വ്യക്തിക്ക് ഒരാട് എന്ന രൂപത്തിലാണ്. അതിൽ പിന്നീട് പങ്കുചേരാൻ ഷെയറിന് നമുക്ക് സാധിക്കുകയില്ല. എന്നാൽ മാടാണെങ്കിൽ പോത്തോ പശുവോ കാളയോ ആ രൂപത്തിലുള്ളതാണെങ്കിൽ ഏഴ് ആളുകൾക്ക് വരെ അതിൽ പങ്കുചേരാവുന്നതാണ്. ഒട്ടകമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. മാടിനെ സംബന്ധിച്ചിടത്തോളം ചുരുങ്ങിയത് രണ്ട് വയസ്സ് പ്രായം, ഒട്ടകത്തിന് അഞ്ചു വയസ്സ് പ്രായം എന്ന രൂപത്തിലൊക്കെയാണ് നമുക്ക് ഹദീസുകളിൽ കാണുവാൻ സാധിക്കുന്നത്. ഏതായിരുന്നാലും പ്രിയപ്പെട്ടവരെ, നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു മൃഗത്തെ അറുക്കാൻ കഴിയുന്നവർ അങ്ങനെ തന്നെ ചെയ്യുക.
അതിന് സാധിക്കാത്ത ആളുകൾ ആ ഓഹരികളിൽ പങ്കുചേർന്നുകൊണ്ട്, എത്ര ഓഹരിയാണോ എനിക്ക് സാധിക്കുന്നത് അത്രയും ഓഹരികളിൽ പങ്കുചേർന്നുകൊണ്ട് ഇതിന്റെ പ്രാധാന്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് അത് നടപ്പിൽ വരുത്തണമെന്ന്, ഇപ്പോഴേ നാം അതിനു വേണ്ടി ഒരുങ്ങണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഇതാണ് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ആദ്യത്തെ ഒരു ബലി. അതുപോലെ തന്നെ ബനൂ ഇസ്രായേൽ സമൂഹം നടത്തിയ ബലിയെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. വഇദ് ഖാല മൂസാ ലിഖൗമിഹി ഇന്നല്ലാഹ യഅ്മുറുകും അൻ തദ്ബഹൂ ബഖറ. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ സമൂഹത്തിനോട് പറഞ്ഞ സന്ദർഭമുണ്ട്, നിശ്ചയമായും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു പശുവിനെ ബലിയറുക്കാൻ വേണ്ടി നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു. ഖാലൂ, ആ മനുഷ്യന്മാരിത് കേട്ട ഉടനെ പറഞ്ഞത് അതത്തഖിദുനാ ഹുസ്വാ, താങ്കൾ ഞങ്ങളെ കളിയാക്കുകയാണോ മൂസ? ഒരു കളിയാക്കലായിട്ടാണ് അവർക്ക് തോന്നിയത്. ഒരു ഇബാദത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുമ്പോ, കൽപ്പിക്കുമ്പോ മൂസാ നബിയുടെ സമൂഹം, ബനൂ ഇസ്രായേൽ സമൂഹം അതിനെ കളിയായിട്ടാണ് കണ്ടത്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹുവിൽ ശരണം തേടുകയാണ്. ഖാല അഊദു ബില്ലാഹി അൻ അകൂന മിനൽ ജാഹിലീൻ. അല്ലാഹുവേ, ജാഹിലീങ്ങളിൽ പെടുന്നതിൽ നിന്ന്, അജ്ഞരിൽ പെടുന്നതിൽ നിന്ന് നിന്നോട് ഞാൻ രക്ഷ തേടുന്നു. ഇങ്ങനെ ഇങ്ങനെ ആ ബലികർമ്മത്തിന് താല്പര്യമില്ലാതെ ചോദ്യങ്ങൾ ഉന്നയിച്ച് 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 അതിന്റെ കളറ് വരെ ചോദിച്ച്, ബഖറത്തുൻ സഫറാ, മഞ്ഞ കളറുള്ളത്, തസ്റുൻ നാളിരീൻ, കാണുന്ന ആളുകൾക്ക് സന്തോഷം തോന്നിപ്പിക്കുന്നത് എന്നിങ്ങനെ അടയാളങ്ങൾ വരെ എണ്ണിപ്പറഞ്ഞ് അവസാനം അത്തരത്തിലുള്ള ഒരു ഉരുവിനെ കണ്ടെത്താൻ പോലും അവർക്ക് പ്രയാസമായി. അവസാനം അവർ കണ്ടെത്തി. അങ്ങനെ മനസ്സില്ലാ മനസ്സോടുകൂടി അവർ അറുത്തു. ഫദബഹൂഹാ വമകാദു യഫ്അലൂൻ. പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് അറുക്കണമെന്ന് അവർക്ക് ഉണ്ടായിരുന്നില്ല, പക്ഷേ അവർ അറുത്തു. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ മനസ്സില്ലാ മനസ്സോടുകൂടിയുള്ളതല്ല, പരിപൂർണ മനസ്സോടുകൂടി, തഖ്വയോടുകൂടി, അങ്ങേയറ്റം അള്ളാഹുവിന്റെ അടുക്കൽ പ്രതിഫലം ലഭിക്കണമെന്ന ആഗ്രഹത്തോടുകൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കതിന്റെ മാനദണ്ഡങ്ങൾ പഠിപ്പിച്ച ആ മാനദണ്ഡങ്ങളെല്ലാം യാതൊരു കുറവുകളുമില്ലാത്ത, പ്രശ്നങ്ങളുമില്ലാത്ത ഉരുവായിരിക്കണം. കാണുന്നവർക്ക് സന്തോഷം തോന്നുന്ന രൂപത്തിലുള്ള ഉരുവായിരിക്കണം. ഈ രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് ബലിയറുക്കുക എന്നുള്ളതാണ്. ചരിത്രത്തിൽ മറ്റൊരു ബലിയുടെ സന്ദേശം കൂടി നമുക്ക് പഠിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്ക് കാണാൻ സാധിക്കുമത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രത്തിലെ ബലിയാണ്. ആ ഒരു ബലിയെ സംബന്ധിച്ചിടത്തോളം അതിലെ ആത്മാർത്ഥത, അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു പരീക്ഷണമായി കൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് ഒരു സ്വപ്നം കാണിക്കുകയാണ്, തന്റെ മകനെ അറുക്കണമെന്ന്. ഇബ്രാഹിം നബി അത് ഏറ്റെടുക്കുകയാണ്. പക്ഷേ ആ പരീക്ഷണത്തിൽ ഇബ്രാഹിം നബി വിജയിക്കുമ്പോ ഒരു ബലിമൃഗത്തെ പകരം നൽകുകയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ നോക്കുന്നത് നമ്മുടെ മനസ്സകങ്ങളിലേക്കാണ്. عن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم إن الله لا ينظر إلى صوركم وأموالكم ولكن ينظر إلى ഖുലൂബിക്കും വഅഅമാലിക്കും. അല്ലാഹു നോക്കുന്നത് നിങ്ങളുടെ രൂപത്തിലേക്കല്ല, നിങ്ങളുടെ സൗന്ദര്യത്തിലേക്കല്ല, നിങ്ങളുടെ സമ്പത്തിലേക്കുമല്ല, മറിച്ച് നിങ്ങളുടെ ഹൃദയത്തിലേക്കാണോ, നിങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്കാണോ, നിങ്ങളുടെ ആത്മാർത്ഥതയിലേക്കാണോ. ഈ രൂപത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ പരിശോധിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇടനെഞ്ചിൽ കൈവച്ചുകൊണ്ട് അവിടുന്ന് പറഞ്ഞില്ലേ, അത്തഖ്വാ ഹാഹുനാ, ഇവിടെയാകുന്നു തഖ്വ, മനസ്സിന്റെ ഉള്ളിലുള്ള ആ ഭക്തിയാകുന്നു അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ പരിശോധിക്കുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് ഈ സ്വപ്നം കണ്ട് മകനെ അറുക്കണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിർദ്ദേശം ഉണ്ടാകുമ്പോ പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കേണ്ട ഒരു വിഷയമുണ്ട്. ഇത് ബാപ്പ തന്റെ മകന്റെ മുന്നിൽ അവതരി അവതരിപ്പിക്കുന്ന ഒരു രംഗമുണ്ട്. തനിക്ക് കാലങ്ങളോളമായി ഒരു കുട്ടിയില്ലാതെ കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് അള്ളാഹിനോട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കരഞ്ഞ് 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 ഒരു കുഞ്ഞുണ്ടായതാണ്. ആ കുഞ്ഞിങ്ങനെ ചെറിയ കുട്ടിയാവുന്ന സമയത്ത് തന്നെ അള്ളാന്റെ കൽപ്പനയാണ് ആ കുഞ്ഞിനെയും കുഞ്ഞിന്റെ മാതാവിനെയും ആരോരുമില്ലാത്തൊരു കാട്ടിൽ കൊണ്ടുപോയിട്ട് ബാപ്പാനോട് പറയാണ്, തിരിഞ്ഞു നടക്കണം. ഏയ്, ഇന്ന് കാണുന്ന അറേബ്യയല്ല, കാട് പിടിച്ച അറേബ്യയിൽ കൊണ്ടുപോയി ഹാജറിനെയും ഇസ്മായിലിനെയും അവിടെ നിർത്തിക്കൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തിരിഞ്ഞു നടക്കണം. അടുത്ത ഘട്ടത്തിലെ പരീക്ഷണമാണ്. തിരിഞ്ഞു നടക്കുന്ന ഇബ്രാഹിം നബിയെ വിളിച്ചിട്ട് ഹാജറ ബീവി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇത് അള്ള പറഞ്ഞിട്ടാണോ ഞങ്ങളെ ഇവിടെ വിട്ടേച്ചു പോകുന്നത്? അള്ള പറഞ്ഞിട്ടാണോ ഇബ്രാഹിം എന്ന് ചോദിക്കുമ്പോ അതേ എന്ന ഉത്തരത്തിന് മുന്നിൽ ക്ഷമിക്കുകയായിരുന്നു ഹാജറ എന്ന ഉമ്മ. പ്രിയപ്പെട്ട ഉമ്മമാരെ, എന്റെ ശബ്ദം ശ്രവിക്കുന്നവരെ, ഇബ്രാഹിം നബി അന്ന് പോയതാണ്. പിന്നീട് മടങ്ങി വരുന്നത് എന്തിനാണെന്നറിയോ? മകൻ ഇങ്ങനെ ഓടിക്കളിക്കണ പ്രായമായപ്പോ മകനെ അറുക്കണം എന്ന് പറയാനാ പിന്നെ വരുന്നത്. ഏയ്, അതുവരെ ആ മകന് തെർബിയത്ത് കൊടുത്തത് ഉമ്മയാണ്, ആ മകന് ദീന് പഠിപ്പിച്ചത് ഉമ്മയാണ്. ആ ഉമ്മ പഠിപ്പിച്ച മകൻ ബാപ്പയോടൊത്ത് ഓടി നടക്കുന്ന ഒരു പ്രായമായപ്പോ ബാപ്പ വരികയാണ്. ഫലമ്മാ ബലഗ മഅഹു السعي ഖാല യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക ഫൻളുർ മാദാ തറാ. ബാപ്പ വന്നിട്ട് അങ്ങനെ ഓടി നടക്കുന്ന മോനെ വിളിച്ചിട്ട് ചോദിക്കാണോ, ബാപ്പയതാ സ്വപ്നത്തിൽ ഇങ്ങനെ കാണുകയാണ് മോനെ, നിന്നെ അറുക്കണമെന്നാണ് അള്ള പറയുന്നത്, നീ എന്താണ് പറയുന്നത്? നീ എന്താണ് ഇതിനെക്കുറിച്ച് നിനക്കെന്താണ് പറയാനുള്ളത്? അഭിപ്രായം ചോദിക്കുകയാണ്. മകൻ ഇസ്മായിൽ പറയുകയാണോ, പ്രിയപ്പെട്ടവരെ, ദീന് പഠിച്ച മക്കളാണോ? ദീന് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് അപ്രകാരമാണോ? ആ രൂപത്തിൽ അള്ള പറഞ്ഞതാണെന്ന് കേൾക്കുമ്പോ ആ മകൻ തിരിച്ചു പറയുന്ന വർത്തമാനമതാ, ഖാല യാ അബതി ഫഅൽ മാ തുഅ്മർ.
ഖാല യാ അബതി ഫഅൽ മാ തുഅമർ. പ്രിയപ്പെട്ട പൊന്നുപ്പാ, അള്ള കൽപ്പിച്ചതുപോലെ താങ്കൾ പ്രവർത്തിക്കുക. സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. എന്നെ ക്ഷമിക്കുന്നവരുടെ കൂട്ടത്തിൽ താങ്കൾക്ക് കണ്ടെത്താവുന്നതാണോ? ചെയ്തോളൂ, അറുത്തോളൂ എന്ന് ബാപ്പാനോട് മകൻ സ്നേഹത്തോടു, അബത്തി എന്ന പദം തന്നെ ബാപ്പാനോട് സ്നേഹത്തോടുകൂടി വിളിക്കുമ്പോ വിളിക്കുന്ന പദാണ്. അറുക്കണം എന്ന് പറയുന്ന ബാപ്പാനോട് ഒരു ഒറ്റ ദേഷ്യമല്ല, അത്രയും സ്നേഹത്തിൽ ചാലിച്ചാ പറയുന്ന ബാപ്പ അള്ള പറയണ പോലെ ചെയ്തോളൂ. ഫലമ്മാ അസ്ലമാ വതല്ലഹു ലിൽ ജബീൻ. അള്ളാ രംഗങ്ങൾ ഇങ്ങനെ വിശദീകരിക്കുകയാണ്. കൺമുന്നിൽ ഇബ്രാഹിം നബിയെ കാണുന്ന പോലെ, കൺമുന്നിൽ ഇസ്മായിൽ നബിയെ കാണുന്ന പോലെ അള്ളാഹ് പരിശുദ്ധ ഖുർആനിന്റെ സൂറത്ത് സഫാത്തിലൂടെ അങ്ങനെ വിശദീകരിക്കുകയാണ്. നെറ്റിത്തടത്തിൽ ചേർത്ത് വെച്ചുകൊണ്ട് തന്റെ മകനെ കിടത്തിയ സന്ദർഭം, അവർ രണ്ടുപേരും അള്ളാഹുവിന് കീഴൊതുങ്ങുകയാണോ. മകനെ അറുക്കാൻ വേണ്ടി കത്തിമൂർച്ച കൂട്ടുകയാണോ. നെറ്റിത്തടം അതാ ഭൂമിയിലേക്ക് ചേർത്ത് വെച്ച് കിടക്കുകയാണോ. പ്രിയപ്പെട്ടവരെ, ആ സമയത്ത് ബാപ്പാന്റെ മനസ്സിന്റെ തുടിപ്പെന്താ? പ്രിയപ്പെട്ട പൊന്നുമോനെ നെറ്റിയിൽ ചേർത്ത് വെച്ച് നിലത്ത് കിടത്തുമ്പോ, കത്തി കയ്യിലെടുക്കുമ്പോ ബാപ്പാന്റെ മനസ്സെന്താണ് പ്രിയപ്പെട്ടവരെ? വനാദൈനാഹു വനാദൈനാഹു അയ്യാ ഇബ്രാഹീം. അല്ലാഹുവിന്റെ വിളിയാണ് ഇബ്രാഹിം. ഇബ്രാഹിം ഖദ് സദ്ദഖ്ത റുഇയ, ഖദ് സദ്ദഖ്ത റുഇയ, താങ്കളതാ സ്വപ്നത്തെ സത്യപ്പെടുത്തിയിരിക്കുന്നു. ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ, നിശ്ചയമായും അപ്രകാരമാകുന്നു മുഹ്സിനീങ്ങൾക്ക് അല്ലാഹു പ്രതിഫലം നൽകുന്നത്. ഇന്ന ഹാദാ ലഹുവൽ ബലാഉൽ മുബീൻ, നിശ്ചയമായും ഇത് വമ്പിച്ച ഒരു പരീക്ഷണമാകുന്നു. വഫദൈനാഹു ബിദ്ബിഹിൻ അളീം, ഈ മകൻ അറുക്കേണ്ടതില്ല, മകന് പകരം ഒരു വമ്പിച്ച ബലിമൃഗത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല പകരം നൽകി. വതറക്നാ അലൈഹി ഫിൽ ആഖിരീൻ സലാമുൻ അലാ ഇബ്രാഹീം. മാലോകർക്ക് മുഴുവനും മാതൃകയാക്കിക്കൊണ്ട് ആ ബാപ്പയെയും മകനെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകാവസാനം വരെയുള്ള മനുഷ്യർക്ക് മാതൃകയാക്കി നിലനിർത്തി. അല്ലാഹു പറയാണ് സലാമുൻ അലാ ഇബ്രാഹിം, ഇബ്രാഹിം നബിക്ക് എല്ലാ സമാധാനവും. കദാലിക നജ്സിൽ മുഹ്സിനീൻ, അങ്ങനെയാണ് മുഹ്സിനീങ്ങൾക്ക് നാം പ്രതിഫലം നൽകുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ രൂപത്തിൽ അല്ലാഹു സ്വീകരിക്കുന്ന ബലി ഇതാണ്. മനസ്സിന്റെ ഉള്ളിലെ തഖ്വയോട് കൂടിക്കൊണ്ട് നാം അള്ളാഹുവിന് എന്തും സമർപ്പിക്കുക. എന്റെ പ്രിയപ്പെട്ട മോനെ, ഞാൻ സമർപ്പിക്കാൻ സന്നദ്ധമായി. ആ സന്നദ്ധത അറിഞ്ഞാ മതി റബ്ബിനെ. മകനെ അറുക്കേണ്ടതില്ല, പകരം ഒരു ബലിമൃഗത്തെ അറുക്കുക. പ്രിയപ്പെട്ടവരെ, ആ രൂപത്തിൽ ഇബ്രാഹിം നബിയുടെ മനസ്സിന്റെ തുടിപ്പിനെ ഉൾക്കൊണ്ടുകൊണ്ടാവണം ഉളുഹിയ്യത്ത് എന്ന കർമ്മത്തിലേക്ക് നാം പ്രവേശിക്കുവാനും ഒരുങ്ങുവാനും. ഫസല്ലി ലിറബ്ബിക വൻഹർ എന്നതിന്റെ വിശദീകരണമായി മുഫസ്സിറുകൾ പറയുന്നത് ഖസ്സ ഹാതൈനിൽ ഇബാദതൈനി ബിദ്ദിക്രി ലിഅന്നഹുമാ മിൻ അഫ്ളലിൽ ഇബാദാതി വഅജല്ലിൽ ഖുർബാത്ത്. ഈ രണ്ട് ആരാധനകളെ പ്രത്യേകമായി അള്ളാഹ് സ്മരിച്ചതിന്റെ കാരണം ഈ രണ്ട് ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് ഇവ രണ്ടും. അത് അള്ളാഹുവിന്റെ അടുക്കൽ ഉന്നതമായ സാമീപ്യം ലഭിക്കുന്നതുമാണ് എന്നുള്ളതാണ്. വഫിൻ നഹരി തഖർറുബുൻ ഇലല്ലാഹി ബിഅഫ്ളലി മാ ഇൻദൽ അബ്ദി മിനൻ നഹായിർ വഇഖ്റാജുൻ ലിൽ മാലി അല്ലദീ ജബലത്തിൻ നുഫൂസു അലാ മഹബ്ബതിഹി വശുഹി ബിഹി. തഫ്സീർ സഅദിൽ നമുക്ക് കാണാം, ബലിയിൽ അടിമയുടെ അടുത്ത് അറുക്കാൻ സാധ്യമായതിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടമായതിനെ അറുത്തുകൊണ്ട് അള്ളാഹുവിലേക്കുള്ള സാമീപ്യം അവൻ തേടുകയാണ്. അതോടൊപ്പം തന്റെ മനസ്സിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സമ്പത്ത്, ആ സമ്പത്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുക. പ്രിയപ്പെട്ടവരെ, നമുക്ക് എല്ലാത്തിനും പൈസ ഉണ്ട്, നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അവിടെയൊക്കെ നമുക്ക് പൈസ ഉണ്ട്. പക്ഷേ ഉദ്ഹിയത്തിന്റെ കാര്യം പറയുമ്പോൾ അതൊക്കെ സമ്പന്നർക്കുള്ളതല്ലേ എന്ന് പറഞ്ഞ് ഒഴിവാക്കുന്ന ഒരു മനോഭാവമാണോ എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കുക തന്നെ ചെയ്യും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കഴിയുന്ന രൂപത്തിൽ അതിൽ പങ്കാളികളാവുക എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് നമ്മുടെ ഇബാദത്തുകളെല്ലാം സ്വീകരിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وأصحابه الفائزين برضا الله أما بعد. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ഒരിക്കൽ കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരെയും തഖ്വ കൊണ്ട് ഉപദേശിക്കുന്നു, വസിയത്ത് ചെയ്യുന്നു. നാം സൂചിപ്പിച്ചത് ബലികർമ്മത്തിന്റെ പ്രാധാന്യവും പുണ്യവുമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിക്കുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, മൻ വജദ സഅതൻ ലിഅൻ യുദഹിയ ഫലം യുദഹി ഫലാ യഹ്ദുർ മുസല്ലാന. ഉദ്ഹിയത്തിന് കഴിവുണ്ടായിട്ടും ഒരാൾ ഉദ്ഹിയത്ത് അറുക്കുന്നില്ലെങ്കിൽ നമ്മുടെ മുസല്ലയിലേക്ക് അവൻ വരേണ്ടതില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി പഠിപ്പിക്കുക, ഉദ്ഹിയത്തിന് കഴിവുണ്ടായിട്ടും ഒരു മനുഷ്യനത് ചെയ്യുന്നില്ലെങ്കിൽ അയാൾ പിന്നെ നമസ്കരിക്കാൻ വരേണ്ടതില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി പഠിപ്പിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ നമ്മളത് മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഉദ്ഹിയത്തിന് വേണ്ടി നാം തയ്യാറാവുകയാണെങ്കിൽ അത്തരത്തിലുള്ള ആളുകളോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശമാണ്, ഇദാ ദഖലൽ അശ്റു വഇൻദഹു ഉദ്ഹിയത്തുൻ യുരീദു അൻ യുളഹിയ ഫലാ യഅഖുദന്ന ശഅറൻ വലാ യഖ്ലിമന്ന ളുഫ്റാ. ദുൽഹിജ്ജ പത്തിലേക്ക്, ദുൽഹിജ്ജയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഉലുഹിയ്യത്ത് ഉദ്ദേശിക്കുന്ന ആളുകൾ ആ ഉലുഹിയ്യത്ത് കർമ്മം തീരുന്നതുവരെ അവന്റെ നഖം വെട്ടുകയോ ശരീരത്തിന്റെ രോമങ്ങൾ നീക്കം ചെയ്യുകയോ ചെയ്യരുത് എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശമാണ്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആരാണോ അതിൽ പങ്കുചേരുന്നത് അവർക്കാണ്. വീട്ടിൽ കുടുംബനാഥന്റെ പേരിലാണ് നമ്മൾ ഷെയർ ചെയ്യുന്നതെങ്കിൽ വീട്ടുകാരെല്ലാവരും ചെയ്യേണ്ട ആവശ്യമില്ല. ആരാണോ അതിൽ പങ്കുചേരുന്നത് അയാളെ സംബന്ധിച്ചിടത്തോളം ദുൽഹിജയിലേക്ക് പ്രവേശിച്ചാൽ അയാളുടെ മുടിയോ നഖമോ നീക്കം ചെയ്യരുത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശമുണ്ട് എന്ന് നാം മനസ്സിലാക്കുക.